സ്വർണ്ണവിലക്ക് തകർച്ചയോടെ തുടക്കം എന്നുള്ളതാണ് ഏറ്റവും നിർണായകരമായിട്ടുള്ള കാര്യം. കാരണം അതൊരു പ്രത്യേക ഒരു പോയിന്റിലേക്ക് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് പിന്നെ അങ്ങോട്ട് തന്നെ എത്തുക. അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവമാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില. കേരളത്തിലും ഇടിയുന്ന അവസ്ഥയിലേക്കാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന മെയിനായിട്ടുള്ള ഘടകങ്ങൾ ലോകത്തിലെ ഓരോ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ യമനിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, പോർട്ടിലും അതേപോലെ തന്നെ പവറിൻ്റെ സ്ഥലത്തൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. പലസ്തീനുമായിട്ടുള്ള സംസാരം, അത് ഈ ഈ പലസ്തീൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹമാസ് ഇസ്രായേൽ ആ സംസാരം അങ്ങോട്ട് ഒരു ഇതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. ട്രംപ് ഈ ഒരു കാര്യങ്ങളൊക്കെ ശരിയാക്കും എന്നാണ് നെതന്യാഹു പറയുന്നത്. പിന്നെ താരിഫിൻ്റെ ഡെഡ് ലൈൻ ആയിട്ടുണ്ട്, ഒമ്പതാം തീയതിയാണ് ജൂലൈ ഒമ്പത്, അത് ഓഗസ്റ്റ് ഒന്നിക്ക് മാറ്റുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീട്ടുന്നുണ്ട്, അതൊരു വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒക്കെ ട്രേഡ് ഡീലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് എത്തുകയാണ് എല്ലാവരും എന്നാണ് ഇപ്പോൾ യു എസ് അറിയിക്കുന്നത്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ ടെക്സാസിൽ ഇതൊക്കെ ഉണ്ട്, വെള്ളപ്പൊക്കവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റോയിറ്റേഴ്സ് ഇന്ത്യയിൽ അതിൻ്റെ ടിക്ടോക്കിൻ്റെ, ടിക്ടോക്കല്ല എന്നതിനെ പേര് ട്വിറ്ററിൻ്റെ ഇതുണ്ടല്ലോ, എക്സിൻ്റെ സോറി എക്സിൽ ഉള്ളത് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്രം ഒന്നും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ട്, പക്ഷേ ഇപ്പം എന്തായാലും പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഗോൾഡിൻ്റെ കാര്യം പറയുക. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപതാണുള്ളത്. ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില മൈനസ് പന്ത്രണ്ട് യു എസ് ഡോളറിൻ്റെ ഇടിവോടെ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് യു എസ് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ ഉള്ള എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപതിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇനി കൂടുമോ കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എപ്പോഴും എന്തായിരിക്കും, ഇതിങ്ങനെ ഒരു ഈ ഇപ്പോൾ ഇനി വലിയൊരു ഇതില്ല, ഒരു വലിയൊരു കാറ്റലിസ്റ്റ് വരുന്ന വരെ ഇവിടെ ഇങ്ങനെ നിൽക്കും. പിന്നെ തകർന്നടിയുമോ ആകെ താഴേക്ക് പോകുമോ എന്നുള്ള പേടികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വേണ്ട. അങ്ങനത്തെ ഒരു വലിയ തകർച്ച ഗോൾഡിൽ സംഭവിക്കില്ല. ഇത് കുറച്ച് ട്രേഡേഴ്സ് അവരിങ്ങനെ അങ്ങോട്ട് ലാഭം എടുക്കും ഇങ്ങനെയെന്നല്ലാതെ ആ ചെറിയ സംഖ്യ ഉണ്ടല്ലോ, രണ്ടായിരത്തിൻ്റെ ഉള്ളിലുള്ള കളികൾ അല്ലെങ്കിൽ ഏറി വന്ന മൂവായിരത്തിൻ്റെ ഉള്ളിലുള്ള കളികൾ, അതിലല്ലാതെ മറ്റൊന്നും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്ഭുതങ്ങളൊക്കെ സംഭവിക്കാന്നല്ലാതെ അങ്ങനത്തെ ഒരു ഇടിച്ചിലുണ്ടാവില്ല. എന്നാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് മേലേക്ക് മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു വലിയൊരു കാറ്റലിസ്റ്റ് ഇല്ല. അപ്പോൾ വലിയ പ്രശ്നം മറ്റേ ഉണ്ടായപ്പോൾ പോലും എന്തായിട്ടില്ല, ഗോൾഡ് ഈ വലിയ മുകളിലേക്ക് പോയിട്ടില്ലല്ലോ. അതായത് നാ മൂവായിരത്തി നാനൂറിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും എഴുപത്തി അയ്യായിരത്തിൻ്റെ മുകളിലേക്കും അങ്ങനെ മേലേക്ക് പോയിട്ടില്ലല്ലോ. ആ വലിയ പ്രശ്നം ഉണ്ടായിട്ട്. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് മെല്ലെ അങ്ങനെ ഉയർന്ന് മേലേക്ക് അങ്ങനെ പോകും, മനസ്സിലായില്ലേ? അങ്ങനെ ഉണ്ടാവില്ല, അല്ലാതെ തകർന്ന് ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ താഴേക്ക് വരും എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ വേണ്ട. അറുപത്തേഴ് ചോദ്യങ്ങൾ ചോദിച്ചോളൂ, അല്ലെ പറഞ്ഞാൽ അറുപത്തയ്യായിരം അറുപതിനായിരം ഇങ്ങനെ അമ്പത്തെട്ടായിരം അങ്ങോട്ട് എഴുപതിൻ്റെ അങ്ങോട്ട് വരുന്നല്ല, എഴുപതിന് അങ്ങോട്ട് എഴുപത്തിരണ്ടായിരത്തി അങ്ങോട്ട് മേലേക്ക് മേലേക്ക് തന്നെ പോകും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇടിയും. ഈ ഒരു ഇതിൽ പുൾ ബാക്ക് ഉണ്ടാവും. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, ഈ ഈ ട്രേഡേഴ്സ് തന്നെ എന്ത് ചെയ്യും, അവരിങ്ങനെ ലാഭം എടുക്കും. അപ്പോൾ അങ്ങനെ മേലേക്കും. പക്ഷേ ഈ ഡേറ്റിൻ്റെയും പ്രിൻറ്റിങ്ങിൻ്റെയും സെൻട്രൽ ബാങ്ക് ഇങ്ങനെ വാങ്ങാനുള്ളതല്ലേ, ആരുടെ റെഡിയാണ് അവരപ്പോൾ വാങ്ങാൻ. അപ്പോൾ അത് അത് അതിന് അനക്കം വരില്ല, അത് അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടി കളിക്കുന്ന മൊബൈലും കുത്തി ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ ആ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ചെറിയ രീതിയിലുള്ള ആ തന്നെ ഇൻ്റർനെറ്റ് കളിക്കുന്ന കുറച്ച് ആൾക്കാർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുക എന്നല്ലാതെ ബാക്കിയൊക്കെ എന്താ അത് സ്റ്റാൻഡ്. അപ്പോൾ അത് താഴേക്ക് വരുന്ന ഒരു ചിന്ത വേണ്ട. കാരണം മണി സപ്ലൈ കൂടുകയാണ്, സെൻട്രൽ ബാങ്കുകൾ അല്ലെങ്കിൽ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഫിസിക്കൽ ബൈയിങ് അതാണ് അതിൻ്റെ ഡിമാൻഡ് കൂടുകയാണ്. അപ്പോൾ മുകളിലേക്കാണ് പോവുക. ഓക്കെ.